إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും എല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും സ്വീകരിക്കുകയും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദാസന്മാരായി ജീവിക്കാൻ തൗഫീഖ് നൽകുകയും ചെയ്യട്ടെ.
പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന്റെ ദിനങ്ങളും ബലിപെരുന്നാളും അടുത്ത് എത്തിയിരിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ജീവിതത്തിലെ ഏതൊരു മുസ്ലിമിന്റെയും ഏറ്റവും വലിയ അഭിലാഷമായ പരിശുദ്ധ മക്കയിൽ ചെന്ന് ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്ന സ്വപ്ന പൂർത്തീകരണത്തിന് വേണ്ടി ആളുകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ബലിപെരുന്നാൾ അടുത്തു വരുമ്പോൾ നാം നിർവഹിക്കുന്ന ബലിപെരുന്നാളിന്റെ അന്ന് അഥവാ യൗമുൻ നഹർ എന്ന ദിവസത്തിൽ നാം നിർവഹിക്കുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമാണ് അൽ ഉദ്ഹിയ എന്ന് പറയുന്നത്. ഉലമാക്കൾ പറഞ്ഞത് ഫഇന്ന മിൻ ശആഇരിൽ ഇസ്ലാമിൽ അളീമത്തി അല്ലത്തി അമറല്ലാഹു ബിഹാ വഹസ്സ അലൈഹാ അന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഉദ്ഹിയ. ഇസ്ലാമിന്റെ അതിമഹത്തായ ചിഹ്നങ്ങളിലൊന്നാണ് ഉദ്ഹിയ. അള്ളാഹു കൽപ്പിച്ച കർമ്മമാണ്, പ്രവാചകൻ പ്രേരിപ്പിച്ച കർമ്മമാണ് എന്നുള്ളതാണ്. യൗമുൻ നഹർ എന്നറിയപ്പെടുന്ന ദുൽഹിജ്ജ 10-ലും അയ്യാമു തശ്രീഖ് എന്നറിയപ്പെടുന്ന ദുൽഹിജ്ജ 11 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിലും ബലികർമ്മം നിർവഹിക്കാം. എന്നാൽ യൗമുൻ നഹറിൽ ഒരാൾക്ക് ബലികർമ്മം നിർവഹിക്കാൻ സൗകര്യമുണ്ടായിട്ടും അയ്യാമു തശ്രീഖിലേക്ക് മാറ്റിവെക്കുക എന്നുള്ളത് കരണീയമല്ല. കാരണം ഏറ്റവും അഫ്ളലായ ദിവസം ദുൽഹിജ്ജ 10-ന് തന്നെ ആ കർമ്മം നിർവഹിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഉളഹിയത്തിന് അൽ ഉളഹിയ എന്ന പേര് വന്നത് എന്ന് ഉലമാക്കൾ വിശദീകരിക്കുന്നു. ലിഅന്നഹാ തുദ്ബഹു ളുഹൻ ബഅദ സ്വലാത്തിൽ ഈദ്. ഈ ഒരു അറവ് കർമ്മം നിർവഹിക്കുന്നത് പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് ളുഹാ സമയത്താണ് എന്നതുകൊണ്ടാണ് ഈ ഒരു കർമ്മത്തിന് ഉളഹിയ എന്ന് പേര് വന്നതെന്ന് പറയുന്നു. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സുന്നത്തിനെ ജീവിപ്പിക്കുക എന്നതാണ് ഉളഹിയത്തിന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോടായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്, ഇബ്രാഹിം, നീ നിന്റെ മകനെ എന്റെ മാർഗത്തിൽ എനിക്ക് വേണ്ടി നീ ബലിയറുക്കണം എന്നുള്ളത്. അതിനുവേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരുങ്ങുകയാണ്. അതിനുവേണ്ടി മകനെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുകയാണ്. മകനെ ചെരിച്ചു കിടത്തുന്നു. വിശുദ്ധ ഖുർആനിലെ സ്വാഫാത്തിലെ 103 മുതലുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അക്കാര്യം നമുക്ക്, ആ രംഗം നമുക്ക് പറഞ്ഞു തരികയാണ്. ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ഇബ്രാഹീം വനാദൈനാഹു അൻ യാ ഇബ്രാഹീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ചരിച്ചു കിടത്തുകയാണ്, നെറ്റിത്തടം ചരിച്ച് അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് അവർ രണ്ടുപേരും കീഴൊതുങ്ങുകയാണ്. അറുക്കാനൊരുങ്ങുന്ന നേരത്ത് അള്ളാഹു വിളിക്കുന്നു, വനാദൈനാഹു അൻ യാ ഇബ്രാഹീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വിളിക്കുകയാണോ, ഇബ്രാഹിം ഖദ് സ്വദ്ദഖ്ത റുഅ്യാ, നീ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, ഇപ്രകാരമാണ് മുഹ്സിനീങ്ങൾക്ക് നാം പ്രതിഫലം നൽകുന്നത്. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ. ഇബ്രാഹീമേ, നിനക്ക് തന്ന ഈ പരീക്ഷണത്തിൽ അല്ലെങ്കിൽ നിനക്ക് തന്ന ഈ കൽപ്പനയിൽ അള്ളാഹുവിന്റെ വ്യക്തമായ പരീക്ഷണമുണ്ട്. വഫദൈനാഹു ബിദ്ബിഹിൻ അളീം. അള്ള പകരമായ ഒരു മൃഗത്തെ കൊടുക്കുകയാണ്. ആ മൃഗത്തെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകന് പകരമായി അറുക്കുന്നു. ഈ ഒരു സുന്നത്തിനെ നമ്മൾ ജീവിപ്പിക്കുകയാണ് ഓരോ ഉളുഹിയ്യത്തിലൂടെയും എന്നുള്ളതാണ്. ഉളുഹിയ്യത്ത് കർമ്മം എന്ന് പറയുന്നത് അത് സുന്നത്താണോ ഫർളാണോ എന്ന വിഷയത്തിൽ ഉലമാക്കൾക്കിടയിൽ ഇഖ്തിലാഫുള്ള ഒരു വിഷയമാണ്. രണ്ടഭിപ്രായമുണ്ട്. ഒന്ന് നിർബന്ധമാണ്, രണ്ടാമത്തെ സുന്നത്താണ് എന്നുള്ളതാണ്. സുന്നത്താണ് എന്ന് പറഞ്ഞ ആളുകൾ പറഞ്ഞ തെളിവ്, ഒന്ന്, ഉളുഹിയ്യത്തിനൊരാൾ തീരുമാനിച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇദാ ദഖലത്തിൽ അശ്റു, അതായത് ദുൽഹിജ്ജയുടെ ആദ്യ പത്തിലേക്ക് നിങ്ങൾ കടന്നാൽ, വ അറാദ അഹദുക്കും അൻ യുളഹിയ, ആരെങ്കിലും ഉളഹിയ്യ തറുക്കാൻ കരുതിയാൽ, ഫലാ യമസ്സ മിൻ ശഅരിഹി വ ബശരിഹി ശൈഅ, റവാഹു മുസ്ലിം. അവൻ അവന്റെ ശരീരത്തിലെ തൊലികൾ നീക്കം ചെയ്യരുത്, മുടി നീക്കം ചെയ്യരുത്, വേറെ റിപ്പോർട്ടിൽ നഖങ്ങൾ മുറിക്കരുത് എന്നുണ്ട്. അപ്പൊ ഈ ഹദീസിൽ വ അറാദ അഹദുക്കും, നിങ്ങൾ ഒരാൾ വിചാരിക്കുന്നുവെങ്കിൽ എന്ന പ്രയോഗം ഫർളിനെയല്ല മറിച്ച് സുന്നത്തിനെയാണ് അറിയിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ അവർ പറയുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഇവര് 1-2 വർഷം ബലി അറുക്കാതിരുന്നു എന്നുള്ളത് അത് ചരിത്രത്തിൽ വന്നിട്ടുള്ളതാണ്. എന്തേ കാരണം? ആളുകൾ അത് നിർബന്ധമാണോ എന്ന് വിചാരിച്ച് കളയോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്തു, 1-2 വർഷം ബലി അറുത്തില്ല എന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും സുന്നത്തെന്ന് പറഞ്ഞ ആളുകൾ ഇതാണ് ഉദ്ധരിച്ചത്. എന്നാൽ നിർബന്ധമെന്ന് പറഞ്ഞ ആളുകൾ തെളിവ് പറഞ്ഞെന്താന്ന് വെച്ചാൽ, ഒന്ന്, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇന്നാ അഅ്തൈനാകൽ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. അള്ളാഹ് എന്താ പറഞ്ഞത്? നീ നമസ്കരിക്കണം, അള്ളാന്റെ കൽപ്പനയാണ്. വൻഹർ, അതിന്റെ കൂടെ അള്ളാഹു നീ ബലിയറുക്കണമെന്നും പറഞ്ഞു. രണ്ടും ചേർത്ത് പറഞ്ഞു. നമസ്കാരത്തോട് ബലിയെ ചേർത്ത് പറഞ്ഞു എന്നതുകൊണ്ട് അത് നിർബന്ധത്തെ അറിയിക്കുന്നു. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല ഈ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ഇന്നല്ലാഹിറ വുജൂബുഹ വ ഇന്ന മൻ ഖദറ അലൈഹാ ഫലം യഫ്അൽ ഫഹുവ ആസിമുൻ. ഒരാൾക്ക് ഉദ്ഹിയത്ത് നിർവഹിക്കാനുള്ള കഴിവുണ്ടായിട്ടും അവൻ അതിനോട് അലസത കാണിച്ചാൽ, പുറംതിരിഞ്ഞു നിന്നാൽ അവൻ കുറ്റക്കാരനാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൻആമിലെ 162-ാമത്തെ ആയത്ത് നമ്മളൊക്കെ വജ്ഹത്ത് ഓതുമ്പോ അതിൽ പറയുന്നൊരു കാര്യമുണ്ട്. റസൂലുള്ളാഹിനോട് അള്ളാഹ് കൽപ്പിച്ചതാണ്, ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഖുൽ, നബിയെ അങ്ങ് പ്രഖ്യാപിക്കുക, ഇന്ന സ്വലാത്തി വനുസുക്കി, എന്റെ നമസ്കാരവും എന്റെ ബലികർമ്മങ്ങളും, വമഹ്യായ വമമാതി, എന്റെ ജീവിതവും എന്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ റബ്ബായ അള്ളാഹുവിനാണ്. കണ്ടോ, അവിടെ ഇന്ന സ്വലാത്തി വനുസുക്കി എന്ന് ചേർത്ത് പറഞ്ഞു. ഖുൽ, നബിയെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുള്ള കൽപ്പനയാണ്. അതുകൊണ്ട് നിർബന്ധം എന്ന് അന്ന് അങ്ങനെ പറഞ്ഞവർ പറയുന്നത്. അതുകൊണ്ട് ഹനഫി മദ്ഹബിലൊക്കെ നിർബന്ധമാണ് എന്നുള്ള അഭിപ്രായമാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല, അതുപോലെ തന്നെ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല തുടങ്ങിയവരൊക്കെ പറഞ്ഞത് ഒരാൾക്ക് കഴിവുണ്ടെങ്കിൽ അയാൾക്ക് അത് നിർബന്ധമാണെന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 10 വർഷം തുടർച്ചയായി ബലിയറുത്തു. പ്രവാചകൻ ഒരു വർഷം പോലും അറുക്കാതിരുന്നിട്ടില്ല എന്നതും അതിന്റെ തെളിവായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉദ്ഹിയത്ത് നിർവഹിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില ഷർത്തുകൾ, ചില ആദാബുകൾ ഒക്കെയുണ്ട്. അത് നമ്മളും വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഉദ്ഹിയത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അഫ്ളലുഹ അൻ തക്കൂന മിൻ ബഹീമത്തിൽ അൻആം. കോഴിയെ പറ്റുമോ താറാവിനെ പറ്റുമോ അങ്ങനെയുള്ള നമുക്ക് കഴിക്കൽ അനുവദനീയമായ മൃഗങ്ങളെ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട്? അൻ തക്കൂന മിൻ ബഹീമത്തിൽ അൻആം, കന്നുകാലികളായിരിക്കണം. അഫ്ളലുഹാൽ ഇബിൽ, ഏറ്റവും ശ്രേഷ്ഠമായത് ഒട്ടകമാണ്. സുമ്മൽ ബക്കർ സുമ്മൽ ഗനം, പിന്നെ പശു ആ ഇനത്തിൽപ്പെട്ടത്, അതുപോലെ പിന്നെ ആട് എന്നുള്ളത് പറഞ്ഞു. ആ ആടിൽ തന്നെ അൽ കൊമ്പുള്ള ആട് എന്നുള്ളത് പ്രത്യേകം നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പ്രായപൂർത്തിയെത്തുക ഓരോ മൃഗത്തിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരാമർശങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് ഒട്ടകമാണെങ്കിൽ 5 വയസ്സ് പൂർത്തിയാവുക, പശുവാണെങ്കിൽ 2 വയസ്സ്, കോലാടാണെങ്കിൽ, സാധാരണ നമ്മുടെ നാട്ടിലുള്ള ആടാണെങ്കിൽ 1 വയസ്സ്, ഇനി നെയ്യാട് ചെമ്മരിയാട് പോലെയുള്ളതാണെങ്കിൽ 6 മാസം എന്നുള്ളതാണ്. അതേപോലെ ഏതെങ്കിലും മൃഗത്തെ ബലിയെറുക്കുക എന്നതല്ല ഏറ്റവും നല്ലതിന്, ന്യൂനതകളില്ലാത്തതിന്, അതുപോലെ തന്നെ ഒടിവുകൾ പറ്റാത്തത്, രോഗങ്ങളില്ലാത്തത്, അങ്ങനെയുള്ളതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അസ്സലാമത്തു മിനൽ ഉയൂബ്, പോരായ്മകളിൽ നിന്നും ന്യൂനതകളിൽ നിന്നും സുരക്ഷിതമായ നല്ല മൃഗത്തെ ബലിയെറുക്കണം. കാരണം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഏറ്റവും സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട മകനെയാണ് ഉളുഹിയത്തിന് തയ്യാറാക്കിയത് എന്നതിനോട് ചേർത്ത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അൻ തകൂന ഫീ വഖ്തി ദിബ്ഹ്, അറുക്കേണ്ട സമയത്തറുത്താലേ അറവറവാവൂ. ഒരാള് ചിന്തിക്കുകയാണ്, തലേന്ന് രാത്രി തന്നെ കൊടുത്താലോ, എല്ലാവർക്കും പിറ്റേന്ന് രാവിലെ തന്നെ കറി വെച്ച് കഴിക്കാമല്ലോ, അത് അവനുള്ള അറവ് മാത്രമാണ്, അത് ഉളഹിയാവൂല. ഉളഹിയാകണമെന്നുണ്ടെങ്കിൽ നമസ്കാരം കഴിഞ്ഞ കർമ്മം നിർവഹിക്കണം എന്നുള്ളതാണ്, എങ്കിലേ അള്ളാഹു അത് സ്വീകരിക്കുകയുള്ളൂ. അതേപോലെ ദുൽഹിജ്ജ പിറന്നാൽ നമുക്കറിയാം, ഹജ്ജിനെ ഇഹ്റാം ചെയ്തവരെ പോലെ അവനവന്റെ മുടിയെടുക്കാതിരിക്കട്ടെ, അവനവന്റെ നഖം മുറിക്കാതിരിക്കട്ടെ, തൊലികൾ നീക്കം ചെയ്യാതിരിക്കട്ടെ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ ഒരു മൃഗം, ഒരാടാണെങ്കിൽ അത് തനിക്കും തന്റെ കുടുംബത്തിനും മതിയാകുമെന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആടിനെ ഉളഹിയത്ത് നിർവഹിച്ചിട്ട് പറഞ്ഞെന്താണെന്നറിയോ? കാന യുളഹി ബിശാത്തി അൽ വാഹിദത്തി അൻ ജമീഇ അഹ്ലിഹി. ഞാൻ ഈ ആടിനെ അറുക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, എന്റെ കുടുംബത്തിൽ എല്ലാവർക്കും വേണ്ടിയാണ് എന്നാ. അപ്പൊ അങ്ങനെ ചെയ്യാൻ പ്രതിഫലമുണ്ട്. എന്നാൽ ഷേഖുൽ ഇസ്ലാം ഇബ്നു ബാസ് റഹ്മഹുല്ല പറയുന്നത്, ഒരു പശുവാണെങ്കിൽ ഒരൊട്ടകമാണെങ്കിൽ 7 പേർക്ക് വരെ അതിൽ ഷെയർ ചേരാം. അങ്ങനെ ഒരാൾ ഒരു കുടുംബനാഥൻ ചേർന്നാൽ അതിന്റെ പ്രതിഫലം ആ കുടുംബത്തിൽ എല്ലാവർക്കും കിട്ടും. എന്നാൽ ഏറ്റവും നല്ലത് അങ്ങനെ ഷെയർ ചേരുന്നുവെങ്കിൽ അയാൾ അയാൾക്ക് വേണ്ടി ചേരുക, ഭാര്യയ്ക്ക് പറ്റുമെങ്കിൽ ആ ഭാര്യയുടെ പേരിലും ഒന്ന് കൊടുക്കുക, അതാണ് ഏറ്റവും ഉത്തമമായത് എന്ന് പറയുന്നു. അതുപോലെ ഉളഹിയത്തിൽ നിന്ന് കഴിക്കാമോ എന്ന് സംശയിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. ഉളഹിയത്താണെങ്കിൽ അതിൽ നിന്ന് കഴിക്കണം എന്നുള്ളതാണ് അതിന്റെ മര്യാദ. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജ്ജിലെ 36-ാമത്തെ ആയത്തിൽ പറഞ്ഞതാണ്, ഫദ്കുർ ഇസ്മല്ലാഹി അലൈഹാ സ്വവാഫ ഫഇദാ വജബത് ജുനൂബുഹാ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ. എന്താ പറഞ്ഞത്? അത് ഒരൊട്ടകം, അത് അള്ളാന്റെ നാമത്തിൽ അതിനെ അറുത്ത് താഴേക്ക് വീണ് കഴിഞ്ഞാൽ നിങ്ങളതിൽ നിന്ന് കഴിക്കണം, നിങ്ങൾ പാവങ്ങൾക്ക് കൊടുക്കണം. ചോദിച്ചു വരുന്നവരുണ്ടാവും, ചോദിക്കാണ്ട് വീട്ടിലിരിക്കുന്നവരുണ്ടാവും, അവർക്ക് എത്തിച്ചു കൊടുക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. എന്നാൽ നമ്മൾ നേർച്ചയാക്കിയത് അറുക്കുകയാണെങ്കിൽ, കഫാറത്തായി ഒന്നിന് പ്രായശ്ചിത്തമായിട്ട് അറുക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ കഴിക്കാൻ പാടില്ല, എല്ലാം എന്ത് ചെയ്യണം, സ്വതക്കയായി കൊടുക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ അറവ് നിർവഹിക്കുമ്പോൾ ആ അറവുകാരന് പറയാം, നീ അതിന്റെ തോലെടുത്തോ, അതിന്റെ കൂലിയായിട്ട് അതിന്റെ കുറച്ച് ഇറച്ചിയെടുത്തോ എന്ന് പറയാൻ പാടില്ല. കാരണം അറവുകാരന് കൂലിയായിട്ട് ആ മൃഗത്തിൽ നിന്നൊന്നും നൽകിക്കൂടാന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ തന്നെ പല ആളുകളും ഉളുഹിയ്യത്ത് കൊടുക്കുമ്പോൾ അറവിന് മടിക്കുക, അറുക്കാൻ മടിക്കുക, ഞാനില്ല കേട്ടോ എന്ന് പറയും. അത് സുന്നത്തിനെതിരാണ്, കുറ്റമുള്ള കാര്യമല്ല. മറിച്ച് നമ്മളൊരു മൃഗത്തെ നൽകുന്നെങ്കിൽ നമ്മുടെ കൈകൊണ്ട് തന്നെ അതിനെ അറുക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൈകൊണ്ടാണ് മൃഗത്തെ അറുത്തത് എന്നാണ്. അതാണ് ഏറ്റവും അഫ്ളലായ സുന്നത്ത്. കുറെ പേര് ഷെയർ ചേർന്ന് ഒരു മൃഗത്തെ അറുക്കുന്നുവെങ്കിൽ അതിലാർക്കും അറവ് നിർവഹിക്കാവുന്നതാണ്. അതിനുവേണ്ടി തമ്മിൽ അടിപിടിയോ മത്സരമോ വാശിയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആർക്കാണോ പറ്റുന്ന അവരത് ചെയ്യട്ടെ എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഉളഹിയത്തിൽ അതീവ പ്രധാനമായ ഒരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ റിയാ വരാനിടയുള്ള ഒരു കർമ്മമാണ് ഉളഹിയത്ത് എന്ന് പറയുന്നത്. കാരണം വലിയ മൃഗത്തെയൊക്കെ ചൊല്ലി വാങ്ങും ആളുകൾ, നാട്ടുകാർ മൊത്തം പറയും എന്ത് 350 കിലോ 400 കിലോ ഉള്ളതായിരുന്നു. ഒരുപക്ഷെ അങ്ങനെ ആളുകൾ പറയാനും അറിയാനുമൊക്കെ ചിലപ്പോൾ അവൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. അത് മനുഷ്യന്റെ വല്ലാത്തൊരു ദൗർബല്യമാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനം നമ്മൾ ഉളുഹിയത്ത് നിർവഹിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു കാര്യമുണ്ട്. ജാഹിലിയത്തിൽ മുശ്രിക്കുകൾ ചെയ്തിരുന്നല്ലോ, ബലിയറുത്താൽ അതിന്റെ രക്തം കൊണ്ടുപോയി കഅബയുടെ തൂണുകളിൽ ചുമരുകളിലൊക്കെ പുരട്ടുന്ന ഒരു രീതി. എന്നാലേ ഉളുഹിയത്താവൂന്നാ വിചാരിച്ചത്. അപ്പൊ അല്ലാഹ് പറയാൻ, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ. നിങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ ഒരു ബലി നൽകുമ്പോ അതിന്റെ മാംസമോ അതിന്റെ രക്തമോ അല്ല അള്ളാഹുവിലേക്ക് എത്തുന്നത്. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ആ കർമ്മം നിർവഹിക്കുമ്പോ നിങ്ങളുടെ മനസ്സിന്റെ തഖ്വയുടെ ഭാരമാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. എത്ര തഖ്വയോടുകൂടി ആ കർമ്മം നിർവഹിക്കാൻ പറ്റുമോ അത്രയും തഖ്വയോടുകൂടി ആ കർമ്മം നിർവഹിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സാധിക്കുന്ന നമ്മൾ ഓരോന്നും ഒരു മൃഗത്തെ പൂർണ്ണമായി സാധിച്ചില്ലെങ്കിലും ഒരു ഷെയറെങ്കിലും എടുത്തതിൽ പങ്കുചേരാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അത്രയും അഫ്ളലായ ഒരു കർമ്മമാണ് ഉളഹിയ എന്ന് മനസ്സിലാക്കുക. ആ പുണ്യകർമ്മത്തിൽ പങ്കുചേരാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും എല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു മരണ വീട്ടിൽ ഒരാൾ സന്ദർശിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം, ഇസ്ലാമിലേക്ക് വന്ന ഒരു കുടുംബം വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആ വാടക വാങ്ങുന്ന വീടിന്റെ ഉടമസ്ഥൻ ഒരു ദിവസം തെറ്റിയാൽ പ്രശ്നങ്ങളുണ്ടാക്കുകയും വീട്ടിൽ നിന്ന് പുറത്താക്കി കളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഒരു കുടുംബം, ഇസ്ലാം സ്വീകരിച്ച കുടുംബം, അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭാര്യ, ഇതേപോലെ തന്നെ ചെറിയ രണ്ട് മക്കൾ. ആ വീട്ടിൽ റൂമും അടുക്കളയും എല്ലാം ഒന്നാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. അടുക്കളയിലാണ് കട്ടിലിട്ട് കിടക്കുന്നത്, എല്ലാം അത്രയേ ഉള്ളൂ. ആകപ്പാടെ ഒരു ചെറിയ റൂം, ഒരു 100 സ്ക്വയർ ഫീറ്റോ 120 സ്ക്വയർ ഫീറ്റോ ഉള്ള അതിൻ്റെ ഉള്ളിലാണ്. അതുപോലെ അവരുടെ പ്രായം ചെന്ന വാപ്പ, അവരെല്ലാവരും വീട്ടിൽ കഴിയാണ്. ആ വീട്ടിലെ അവസ്ഥ അന്വേഷിക്കാൻ വേണ്ടി ഒന്ന് അയച്ചതാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടി കഴിയുന്നുണ്ട്. ഒരു 1000 രൂപ കിട്ടിയാൽ, ഒരു 2000 രൂപ കിട്ടിയാൽ അത് മതി ആ മാസത്തെ ചെലവിന് എന്ന് കരുതി അതുകൊണ്ടൊപ്പിക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഒരു വീടില്ലാതെ, കിടപ്പാടമില്ലാതെ, ഭർത്താവ് മരിച്ചു, തൻ്റെ പെൺമക്കളെ നോക്കാൻ ഇനി ആരുണ്ട്, അവർ അനാഥമായല്ലോ, ഒരു സംരക്ഷണമില്ലാത്ത ഒരു അവസ്ഥ, ഒരു വിധവയുടെ ഒരു വിങ്ങുന്ന മനസ്സ്. അവിടെ ചെന്നപ്പോൾ അവർ വല്ലാതെ കരയാണ്. രണ്ടാഴ്ച മുമ്പ് ഭർത്താവ് മരിച്ചതേ ഉള്ളൂ. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ഒരുപാട് വീടുകളുണ്ട്. സ്കൂള് തുറക്കാൻ പോവാണ്. സ്കൂള് തുറക്കുമ്പോൾ മക്കൾ പോകുമ്പോൾ അവർക്ക് ബാഗ് വേണം, അവർക്ക് മഴയാണ്, കുട വേണം, പഠിക്കാനുള്ള ബുക്കുകൾ വേണം, പലതും വേണം, വിദ്യ നേടണമല്ലോ. ആ കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ നിൽക്കുമ്പം ഇതൊന്നും വാങ്ങാനുള്ള പൈസ ഇല്ലെങ്കിൽ ആ മാതാപിതാക്കളുടെ ഒക്കെ ഒരു വേദനയും വിഷമവും എത്രയായിരിക്കും. ഈ ഒരു സമയത്ത് ആ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ആവുന്ന ഒരു സഹായം ചെയ്താൽ അത് വല്ലാത്തൊരു സന്തോഷമായി മാറും ആ കുരുന്ന മക്കൾക്കും അതുപോലെ തന്നെ ആ കുടുംബത്തിനുമൊക്കെ. ഒരുപാട് കുടുംബങ്ങൾ സഹോദരങ്ങളെ കഷ്ടപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് സത്യത്തിൽ സ്കൂള് തുറക്കുമ്പോൾ സന്തോഷമല്ല, വിഷമമാണ്. നമുക്കറിയാം ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു കുട്ടി സ്കൂളിലേക്ക് പോകുമ്പം എത്ര പൈസ വേണമെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള കുടുംബങ്ങളിലേക്ക് ആ മക്കൾക്ക് അവർക്ക് പഠിക്കാനുള്ള ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫണ്ട് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ് നാട്ടിലും ഇവിടെയൊക്കെയായിട്ട്. ആ കുട്ടികൾക്ക് അവർക്കാവശ്യമുള്ള സഹായങ്ങൾ അതിനുവേണ്ടി ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കുട്ടിക്കൊരു 3 ദിനാർ എന്നുള്ള രൂപത്തിൽ നമ്മൾ ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മുടെ മലയാള ഖുതുബ നടക്കുന്ന പള്ളികളിലെല്ലാം ഒരു ഫണ്ട് ശേഖരണം നടക്കുന്നുണ്ട്. അതിൻ്റെ സഹായം ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള അർഹമായ വീടുകളിലേക്ക് തീർച്ചയായും അതെത്തുക തന്നെ ചെയ്യും. അത് വലിയൊരു സ്വതക്കയായി മാറുക തന്നെ ചെയ്യും. അപ്പോൾ അതിലേക്ക് സാധിക്കുന്ന എല്ലാവരും അവനവനെ പറ്റുന്ന രൂപത്തിൽ സഹായിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ളപ്പോഴും ഞെരുക്കമുള്ളപ്പോഴും നാം സമയം കണ്ടെത്തിയാൽ, നമ്മുടെ സമ്പത്ത് മാറ്റിവെച്ചാൽ തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ നമുക്കിതിലേറെ ഒരു ഞെരുക്കവും പ്രയാസവും വരുമ്പോൾ നമുക്ക് വേണ്ടത് അള്ളാഹുവിന്റെ സഹായവും അള്ളാഹുവിന്റെ തൗഫീഖുമാണ്. അത് തീർച്ചയായും ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഉള്ളപ്പോൾ ഉള്ളതിനനുസരിച്ച് പരമാവധി അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുക. ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. നാം ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളും സമ്പത്ത് കൊണ്ട് ചെയ്യുന്ന ധർമ്മങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. വിഷമങ്ങളും വേദനകളും പരീക്ഷണങ്ങളും അതിൽ നിന്നെല്ലാം അള്ളാഹു വിടുതൽ നൽകുമാറാവട്ടെ. രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞവർ, വിട്ടുപിരിഞ്ഞവർ, നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, പ്രിയപ്പെട്ട ബന്ധുക്കൾ, കൂട്ടുകാർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما